വളരെ സുപ്രധാനമായ ഒരു വാർത്ത, തനിനാടൻ എക്സ്ക്ലൂസീവ്. കഴിഞ്ഞ 5-ാം തീയതി എറണാകുളം അരമനയിൽ നടന്നത് ഒരു ജനക്കൂട്ട ആക്രമണമായിരുന്നു എന്ന് കേരള പോലീസ് കണ്ടെത്തി. വൻ ഗൂഢാലോചനയാണ് ഇതിനു പിന്നിൽ നടന്നത് എന്നാണ് അവരുടെ നിഗമനം. മെത്രാനെ വളഞ്ഞിട്ട് ആക്രമിച്ചതിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ ഭീമമായ ഒരു തുക മോഷ്ടിക്കപ്പെട്ടതിനെ പറ്റിയും സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന് ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി ഉത്തരവിട്ടിരിക്കുന്നു. ഇതിനായി പ്രശസ്തനായ ഒരു SP-യുടെ കീഴിൽ ഒരു പോലീസ് സംഘത്തെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൻ്റെ ആദ്യ ഭാഗമായി ബാഹ്യശക്തി ഇടപെടൽ ഈ ആക്രമണത്തിന് പിന്നിലുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. കാശ്മീർ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാൻ ഭീകരരുടെ കറുത്ത കൈകൾ ഈ ആക്രമണത്തിന് പിന്നിൽ ഉണ്ടോ എന്നാണ് അന്വേഷണ സംഘത്തിലെ ചിലരുടെ സംശയം. അത് ശരിയാണെങ്കിൽ പാകിസ്ഥാൻ അതിനൊരു വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് അപ്പം ഗോവിന്ദൻ ആണയിട്ട് പറഞ്ഞു. 2 ദിവസത്തെ യുദ്ധത്തിനിടയ്ക്ക് ഇന്ത്യയുടെ 5 വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടത് ഞങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. ഇനി എത്ര വേണമെങ്കിലും യുദ്ധവിമാനങ്ങളെ ബലിയാടാക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അരമനയിലുണ്ടായ അലങ്കോലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ പങ്കെന്താണെന്ന് പ്രത്യേകം അന്വേഷിക്കണമെന്ന് സുപ്രസിദ്ധ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ MI baby അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടു. ട്രംപ് അമേരിക്കയുടെ പ്രസിഡൻ്റായിട്ടല്ല, ലോകത്തിൻ്റെ തന്നെ പ്രസിഡൻ്റാണ് എന്നാണ് നടിക്കുന്നത് എന്ന് താൻ പ്രഖ്യാപിച്ചത് അദ്ദേഹത്തെ വളരെ ഭയപ്പെടുത്തിയെന്നും അതിന് പകരം വീട്ടി അദ്ദേഹം അമേരിക്കൻ CIA ഉപയോഗിച്ച് CPM-ൻ്റെ മുഖച്ഛായ നശിപ്പിക്കാൻ നടത്തിയ ഒരു മതവർഗീയ മുതലാളിത്ത ബൂർഷ്വാ ലഹള അല്ലേ ഇത് എന്നും അദ്ദേഹം സംശയിക്കുന്നു എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. സംഭവത്തോടനുബന്ധിച്ച് പ്രസ്തുത ബിഷപ്പിൻ്റെ 2.5 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതിനെ ചൊല്ലി പോലീസിന് ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട്. സംഭവത്തോടനുബന്ധിച്ച് പ്രസ്തുത ബിഷപ്പിൻ്റെ 2.5 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതിനെ ചൊല്ലി പോലീസിന് ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട് എന്ന് ചില രഹസ്യ കേന്ദ്രങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ 67,000 രൂപയാണ് മോഷണം പോയത് എന്നായിരുന്നു ആദ്യം കിട്ടിയിരുന്ന അറിവ്. എന്നാൽ ബിഷപ്പിനെ നേരിട്ട് ചോദ്യം ചെയ്തതിൽ നിന്ന് 2 ലക്ഷത്തോളം ഇന്ത്യൻ രൂപയും 5,000-ത്തോളം യൂറോയും 7,000-ത്തോളം അമേരിക്കൻ ഡോളറും തൻ്റെ ബാഗിലുണ്ടായിരുന്നതായി ബിഷപ്പ് അന്വേഷണ സംഘത്തിനോട് വെളിപ്പെടുത്തി. ആദ്യം 67,000 രൂപ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എങ്ങനെയാണ് തുക മാറിയത്, തുക കൂടിയത് എന്ന് പോലീസ് മെത്രാനോട് ചോദിച്ചു. ഇത്ര ഭീമമായ ഒരു തുക ഒരു ബിഷപ്പ് ബാഗിൽ വെച്ച് കൊണ്ടു നടക്കുന്നത് തൻ്റെ കുഞ്ഞാടുകൾക്കൊരു ഉതപ്പാകുമല്ലോ എന്ന് ഭയന്നാണ് അദ്ദേഹം അത് നേരത്തെ വെളിപ്പെടുത്താതിരുന്നത് എന്ന് അദ്ദേഹം പോലീസിനോട് കുമസാരിച്ചു. മദ്രാസന മന്ദിരത്തിൽ കടന്നു ചെന്ന് ആക്രമിച്ചത് 100ഓളം പേരടങ്ങുന്ന ഒരു സംഘമാണ് എന്ന് പോലീസ് വളരെ വിദഗ്ധമായി കണ്ടുപിടിച്ചു. അതിൽ 7ഓ 8ഓ പേർ മാത്രമാണ് ഈ സംഭവങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. 60ഓളം പേർ ബംഗാളികളോ ആസാമികളോ ആയിരുന്നു എന്ന് പോലീസ് സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്.
തലശ്ശേരി അതിരൂപത ചാൻസലർ ആരോപിച്ച പോലെ അവർ മദ്യലഹരിയിൽ ആയിരുന്നില്ല, പ്രത്യുത കഞ്ചാവ് ലഹരിയിലായിരുന്നു എന്ന് പോലീസ് കണ്ടുപിടിച്ചു. ബാക്കി ഏതാണ്ട് 20ഓളം പേർ ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി ദേശങ്ങളിൽ നിന്നുള്ളവരാണ് എന്നാണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവരുടെ മിക്കവരുടെയും ഉദ്ദേശം കൊച്ചിൻ മെട്രോ കാണുക എന്നുള്ളത് മാത്രമായിരുന്നു. യാത്രാ ചെലവും ഫ്രീ ഭക്ഷണവും ആവശ്യത്തിന് മദ്യവും സംഘാടകർ വച്ചു നീട്ടിയപ്പോൾ അവർക്ക് നിരസിക്കുവാൻ കഴിഞ്ഞില്ല അത്രേ. അങ്ങനെ അവർ അബദ്ധത്തിൽ അരമനയിൽ വന്നുപെട്ടുപോയതാണ് എന്ന് പോലീസിന്റെ കാലിൽ വീണ് അവർ കെഞ്ചി. വെറുതെ വിട്ടാൽ മാപ്പുസാക്ഷികളാകാൻ തങ്ങൾ തയ്യാറാണെന്ന് അവർ പോലീസിന് വാക്കുകൊടുത്തിട്ടുണ്ട്. മുൻപറഞ്ഞ കണ്ടാലറിയാവുന്ന ഏഴോ എട്ടോ പേരുടെ പേരിൽ തീർച്ചയായും കടുത്ത നടപടികളുണ്ടാകും. അവരെ കണ്ടാലാണല്ലോ അറിയുവാൻ സാധിക്കൂ എന്നാണ് അറസ്റ്റ് വൈകുന്നതിനെ പോലീസ് ന്യായീകരിച്ചത്. പണമോഷണം നടത്തിയ ശേഷം രണ്ട് കാറുകളിലായാണ് സംഘം രക്ഷപ്പെട്ടത്. തൃപ്പൂണിത്തുറയിലേക്കുള്ള റോഡിലുള്ള പല ബിസിനസ്സുകളിലെയും CC.